നേതാക്കൾ വിവാദത്തിൽ പെടാതെ നാവടക്കണമെന്ന് സിപിഎം സംസ്ഥാന കമ്മിറ്റിയിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് കടുത്ത നിലപാടെടുത്തത്. പാർട്ടി നിലപാടിന് വിരുദ്ധമായ പരസ്യ പ്രസ്താവനകൾ പാടില്ല എന്നും അത്തരം പ്രസ്താവനകളെ പാർട്ടി തള്ളുമെന്നും മുന്നറിയിപ്പ് നൽകി. സംസ്ഥാന സമിതിയിൽ മന്ത്രി സജി ചെറിയാനും രൂക്ഷ വിമർശനമുണ്ടായി. വിവാദ പ്രസ്താവന പാർട്ടിക്ക് ക്ഷീണമായെന്നും വിമർശനമുണ്ട്.
നേതാക്കൾ വിവാദത്തിൽ പെടാതെ നാവടക്കണമെന്ന് സിപിഎം സംസ്ഥാന കമ്മിറ്റിയിൽ എം വി ഗോവിന്ദൻ. പാർട്ടി നിലപാടിന് വിരുദ്ധമായ പരസ്യ പ്രസ്താവനകൾ പാടില്ല, അത്തരം പ്രസ്താവനകളെ പാർട്ടി തള്ളുമെന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മുന്നറിയിപ്പ് നൽകി. മന്ത്രി സജി ചെറിയാന്റെയും എ കെ ബാലന്റെയും പ്രസ്താവനകൾ വിവാദമായ സാഹചര്യത്തിലാണ് നിർദ്ദേശം. സജി ചെറിയാന്റെ പ്രസ്താവന പാർട്ടിക്ക് ക്ഷീണമായെന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ വിമർശനമുയർന്നിരുന്നു. തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ വിവാദങ്ങളുണ്ടാവാതെ നേതാക്കൾ ശ്രദ്ധിക്കണമെന്നും അഭിപ്രായങ്ങളുണ്ടായി. മലപ്പുറത്തെയും കാസർകോട്ടെയും ജനപ്രതിനിധികളുടെ പേരുകൊണ്ട് മതം തിരയണമെന്ന തരത്തിൽ നടത്തിയ വിദ്വേഷ പരാമർശം വിവാദമായ സാഹചര്യത്തിൽ സജി ചെറിയാൻ തന്റെ വാക്കുകൾ പിൻവലിച്ച് ഖേദം പ്രകടിപ്പിച്ചിരുന്നു. പാർട്ടിയിൽ നിന്നും സമൂഹത്തിൽ നിന്നാകെയും എതിർപ്പുയരുകയും വിവിധ മുസ്ലിം സംഘടനകൾ രൂക്ഷ വിമർശനം നടത്തുകയും ചെയ്തതിനു പിന്നാലെയാണ് ഖേദം പ്രകടിപ്പിച്ചത്. പ്രസ്താവന വളച്ചൊടിച്ചെന്ന് വിശദീകരിച്ച മന്ത്രി പക്ഷേ താൻ പറഞ്ഞതിൽ തെറ്റുണ്ടെന്ന് സമ്മതിക്കാൻ തയ്യാറായിട്ടില്ല. യുഡിഎഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയാകും ആഭ്യന്തര വകുപ്പ് നിയന്ത്രിക്കുകയെന്നും അതോടെ മാറാടുകൾ ആവർത്തിക്കുമെന്നുമുള്ള ബാലന്റെ പ്രസ്താവനയാണ് വിവാദമായത്. മുതിർന്ന നേതാവ് എ കെ ബാലനോട് തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ വായ തുറക്കരുതെന്ന് നിർദ്ദേശിക്കണമെന്നും ഇങ്ങനെ വായ തുറന്നാൽ പാർട്ടിക്ക് വോട്ടുകൾ നഷ്ടമാകുമെന്നും സിപിഎം പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ അഭിപ്രായമുയർന്നിരുന്നു. ജനം, തിരുവനന്തപുരം.